Join free Kaumudi headlines powered by ARMC നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയിൻ ഫ്രീ.
ജോയിന്റ് ഫ്രീ, സന്ധിവേദനയിൽ നിന്ന് ഏറ്റവും വേഗത്തിൽ ആശ്വാസം.
എത്ര ഫൈറ്റ് വേണമെങ്കിലും ചെയ്യാൻ ഞാൻ ready.
Powered by
ARMC, adding life to couples, Calicut, Thrissur, Palakkad, Kannur and Mangalore.
നമസ്കാരം, ഞാൻ MG Pratheesh. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. എണ്ണത്തിൽ തീരുമാനമാകാതെ മന്ത്രിമാർ. 22 പുതിയ മന്ത്രിമാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തേക്കും. 4 പേർക്ക് ക്യാബിനറ്റ്, 15 സഹമന്ത്രിമാർ. പ്രകാശ് ജാവദേക്കറും നിർമ്മലാ സീതാരാമനും ക്യാബിനറ്റിലേക്ക്. സദാനന്ദ ഗൌഡ വകുപ്പ് മാറും. സത്യപ്രതിജ്ഞ 1 മണിക്ക് രാഷ്ട്രപതി ഭവനിൽ. തർക്കം തീരുന്നു, ശിവസേനയും മന്ത്രിസഭയിലേക്ക്. പരീക്കറും റൂഡിയും സുപ്രധാന വകുപ്പിലേക്ക്. മനോഹർ പരീക്കർക്ക് പ്രതിരോധം, രാജീവ് പ്രതാപ് റൂഡിക്കും സുപ്രധാന വകുപ്പ്. JP Nadda, Mukhtar Abbas Naqvi, Ramkripal Yadav, Giriraj Singh, Gajendra Singh എന്നിവരും മന്ത്രിമാരാകും. ശിവസേനയിൽ നിന്ന് അനിൽ ദേശായി, സുരേഷ് പ്രഭു എന്നിവർ സത്യപ്രതിജ്ഞ ചെയ്തേക്കും. കേരളമൊഴികെ മിക്ക സംസ്ഥാനങ്ങൾക്കും പുനഃസംഘടനയിൽ പ്രാതിനിധ്യം. MV Raghavan അന്തരിച്ചു. രാവിലെ 7:45-ന് കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിലായിരുന്നു കമ്മ്യൂണിസത്തിലെ ഏകാന്ത പഥികന്റെ മരണം. ഒരു വർഷത്തിലധികമായി പാർക്കിൻസൺസ് രോഗത്തിന് ചികിത്സയിലായിരുന്നു. 16-ാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റായ രാഘവൻ മലബാറിൽ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. 7 തവണ നിയമസഭാംഗവും 2 തവണ സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രിയും. ബദൽ രേഖയുടെ പേരിൽ 1985 പാർട്ടിയിൽ നിന്ന് പുറത്തായി. 1986 CMP എന്ന പേരിൽ പുതിയ പാർട്ടി രൂപീകരിച്ചു. സംസ്കാരം നാളെ രാവിലെ 11-ന് കണ്ണൂർ പയ്യാമ്പലത്ത്. മൈതാനങ്ങളിൽ ഇന്ന് മത്സരപൂരം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം ഹോം മാച്ച് ഇന്ന് കൊച്ചിയിൽ. പോരാട്ടം ഡൽഹി ഡൈനാമോസുമായി. മത്സരം രാത്രി 7-ന് തുടങ്ങും. സൂപ്പർ ലീഗിൽ ഗോവ മുംബൈ മത്സരവും ഇന്ന്. കളി വൈകുന്നേരം 4:30-ക്ക്. ഇന്ത്യ ശ്രീലങ്ക മൂന്നാം ഏകദിനം ഇന്ന്. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് 1:30-ന് കളി തുടങ്ങും. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.
Join free Kaumudi headlines powered by ARMC. നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയിൻ ഫ്രീ.
ജോയിന്റ് ഫ്രീ സന്ധിവേദനയിൽ നിന്ന് ഏറ്റവും വേഗത്തിൽ ആശ്വാസം.
എത്ര ഫൈറ്റ് വേണമെങ്കിലും ചെയ്യാൻ ഞാൻ ready.
Powered by
ARMC adding life to couple, Calicut, Thrissur, Palakkad, Kannur and Mangalore.